അടുത്തതായി കലാലയം മതത്തിന്റെ മാനവികത വായിക്കുന്നു എന്ന പ്രമേയത്തിൽ 21ാമത് പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ പഠന സെഷനിൽ to the right goal to the right path എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് യുവ പണ്ഡിതൻ അൻസാർ നന്മണ്ട നമ്മോട് സംസാരിക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയുനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഹദൈനാഹുസ് സബീല ഇമ്മാ ശാകിറൻ വഇമ്മാ കഫൂറാ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലി അംരി. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, to the right goal through the right path, യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നേരായ പാത എന്ന വിഷയത്തെക്കുറിച്ചാണ് അല്പസമയം പഠിക്കാനും പരിചയപ്പെടാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനേകം മതങ്ങളും മതദർശനങ്ങളും സംഘടനകളും ഈ Kerala ക്കരയിലുണ്ട്. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെ ആരാധ്യ വസ്തുക്കളായി കാണുകയും പ്രതീക്ഷകളോടെ ഒട്ടനവധി ആഗ്രഹങ്ങളുമായി ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ അടിമപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നവരെ നമ്മൾ കാണാറുമുണ്ട്. ഈ ജീവിതത്തിനിടയിൽ ചിലരെങ്കിലും സത്യം തേടുകയും കണ്ടെത്തുകയും മാറുകയും ചെയ്യുമ്പോൾ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അതുകൊണ്ട് മതത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് സ്വന്തം ഇച്ഛകൾക്കും താൽപ്പര്യങ്ങൾക്കുമനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന് ചിന്തിച്ച് മരിച്ചു പോകുന്ന ആളുകളും ഇന്ന് സമൂഹത്തിലുണ്ട്.
യഥാർത്ഥത്തിൽ ഏതാണ് ശരി, ആരുടെ വാക്കാണ് സത്യം എന്ന് തിരിച്ചറിയുകയും ആ സത്യമാർഗം മരണത്തിന്റെ മുൻപ് കണ്ടെത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ കാണുന്ന മനുഷ്യജീവിതം നെറ്റിത്തടത്തിൽ വിയർപ്പുമായി പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നിർബന്ധമായും ഒരാൾ ഒരു ദിവസം 17 തവണ നിങ്ങളുടെ യഥാർത്ഥ മാർഗത്തെക്കുറിച്ചും നേരായ പാതയെക്കുറിച്ചും നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനോട് ചോദിക്കണം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, രക്ഷിതാവേ, ഏതാണോ ശരിയായ പാത, നേരായ മാർഗം, ആ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ മനുഷ്യകുലത്തോട് പ്രപഞ്ചത്തിന്റെ നാഥൻ ഓർമ്മപ്പെടുത്താനുമുള്ള കാരണം ഈ കാണുന്ന ദുനിയാവിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ നമ്മൾ ജീവിച്ച നാട്ടുകാർക്കും നമ്മൾ സംരക്ഷിച്ച കുടുംബക്കാർക്കും നമ്മളെ സ്നേഹിച്ചിരുന്ന ബന്ധക്കാർക്കും മഹല്ലുകാർക്കും നമ്മളോട് 10ഓ 15 മിനിറ്റിന്റെയോ ഉത്തരവാദിത്തമേയുള്ളൂ. ശ്വാസം നിലച്ചു എന്നറിയുമ്പോൾ വീട്ടിലേക്ക് കയറി വരികയും മരിച്ചു ഉമ്മറത്ത് കടത്തിയിരിക്കുന്ന അടഞ്ഞ നമ്മളുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കുകയും പിന്നീട് നാലോ ആളോ ആറുകളുടെ തോളിൽ കയറി നമുക്കായി നിശ്ചയിക്കപ്പെട്ട 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് അതിന്റെ മുകളിൽ സ്ലേവിട്ട് 3 പിടി മണ്ണ് വാരിയിട്ട് അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ എന്ന് യാത്രയയക്കാനേ നമ്മളെ കുടുംബക്കാർക്കും നമ്മളെ സമൂഹത്തിനും സാധിക്കുകയുള്ളൂ. ആ മരണാനന്തര ലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ ലോകത്തിന്റെ സൃഷ്ടാവ് പഠിപ്പിച്ച നന്മയുടെ മാർഗം മരണത്തിന്റെ മുൻപ് നമ്മൾ കണ്ടെത്തണം. അതുകൊണ്ടാണ് വിശുദ്ധ Quran ഇലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. ഇന്നാ ഹദൈനാഹു സബീല, രണ്ട് മാർഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നു. ഇമ്മാ ശാകിറൻ, ഒന്നെങ്കിൽ നിങ്ങൾ നന്ദിയുള്ളവരാകണം, വ ഇമ്മാ കഫൂറ, അല്ലെങ്കിൽ നിങ്ങൾ നന്ദി കെട്ടവരാകണം. നിങ്ങളുടെ ജീവിതത്തിന്റെ ആയുസ് കൊണ്ട് ലോകത്തിന്റെ റബ്ബ് കാണിച്ചു തന്ന നന്മയുടെയും സത്യത്തിന്റെയും മാർഗം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ ആ മാർഗമാണ് നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന പാരത്രിക ലോകത്ത് നിങ്ങൾക്ക് സ്വർഗത്തിന് നിങ്ങൾക്ക് കാരണക്കാരനാക്കുക എന്ന് വിശുദ്ധ Quran ഇലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് മനുഷ്യരെ, ഈ ലോകത്തിന്റെ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ അവസാനത്തെ സെക്കൻഡുകൾ കയ്യിലുണ്ടായിരുന്ന ഒരു തോർത്തുമുണ്ട് മുഖത്തേക്കിടുകയും മുഖത്ത് നിന്ന് വലിച്ചു മാറ്റുകയും വീണ്ടും മുഖത്തേക്കിടുകയും മുഖത്ത് നിന്ന് വലിച്ചു മാറ്റുകയും ചെയ്യുമ്പോ ലോകത്തിന്റെ അഷ്റഫുൽ ഖൽക്കിനെ എടുത്തു മടിയിലേക്ക് കിടത്തി മാ അസ്വാബക യാ റസൂലല്ലാഹ്, നിങ്ങൾക്കെന്തു പറ്റി പ്രവാചകരെ എന്ന് വിങ്ങിപ്പൊട്ട് പത്നി ആയിഷ ബീവി ചോദിക്കുന്ന സെക്കൻഡിൽ തന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ആയിരക്കണക്കിന് സഹാബാക്കളോടും തന്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സഹാബത്തിന്റെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടും ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യം, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട് ആയിഷ. അല്ലാഹുമ്മ അഗ്നി അലാ സക്കറാത്തിൽ മൗത്ത്, അല്ലാഹുവേ മരണത്തിന്റെ വേദന എന്നെ തൊട്ട് നീ എനിക്കൊന്ന് കുറച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചവസാനിക്കുന്ന സെക്കൻഡിൽ തന്റെ വലത് കൈയുടെ ചൂണ്ടുവിരൽ ലോകത്തിന്റെ പ്രവാചകൻ മുകളിലേക്ക് ഉയർത്തി. ആ ചൂണ്ടിപ്പിടിക്കപ്പെട്ട വിരലിന്റെ തുച്ഛത്തേക്ക് ഓരോ സഹാബത്തും കണ്ണു നീട്ടി നോക്കുമ്പോ വിശുദ്ധ Quran ഇലെ 4-ാം അധ്യായത്തിൽ 69-ാമത്തെ വചനം ലോകത്തിന്റെ തിരുദൂതൻ പാരായണം നടത്തി. മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസുദ്ദീഖീന വശ്ശുഹദാഹി വസ്സാലിഹീൻ ഉലൈക റഫീഖുൽ അഅലാ. ആരാണ് നേരായ പാത സ്വീകരിച്ചവൻ? ഏതാണ് സത്യത്തിന്റെ മാർഗം? മരണത്തെ പുൽകുമ്പോ ആ പ്രതീക്ഷ വെച്ച് മരിക്കാൻ സാധിക്കുന്ന മുഅ്മിനീങ്ങളോട് ലോകത്തിന്റെ പ്രവാചകൻ ആകാശത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് റബ്ബിനോട് ചോദിച്ചു, അല്ലാഹുവേ, മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, നീ തൃപ്തിപ്പെടുകയും നീ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ, മാർഗം കണ്ടെത്തിയ അടിമകളുടെ കൂട്ടത്തിൽ നീ എന്നെ ചേർക്കണേ റബ്ബേ. ആരാണവർ? മിനൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ, ശുഹദാക്കളും വിശ്വാസികളും സിദ്ദീഖീങ്ങളും സ്വാലിഹീങ്ങളുമായിട്ടുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ എന്ന് തിരുദൂതൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ ശരിയായ പാത ജീവിതം കൊണ്ട് കണ്ടെത്തലാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അതുകൊണ്ടാ വിശുദ്ധ Quran ഓർമ്മപ്പെടുത്തിയതും ഏതാണ് നന്മയുടെ പാത. ആ പാത തെരഞ്ഞെടുക്കുന്ന വിശ്വാസികൾക്ക് ഏത് തരത്തിലുള്ള ജീവിതമുണ്ടാകണം? തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. അതിൽ നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ട ഒന്നാമത്തെ പാത തുഅ്മിനൂന ബില്ലാഹ്, ഏകനായ സൃഷ്ടാവിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളത്. ജന്മം തന്ന നാഥനോട്, ആയുസ് നീട്ടിത്തരുന്ന റബ്ബിനോട്, കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായുവും സ്നേഹിക്കാനുള്ള മാതാപിതാക്കളും നടക്കാനുള്ള കാലും കാണാനുള്ള കണ്ണും എന്ന് വേണ്ട എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധി അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകുന്ന റബ്ബിനോട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ റബ്ബ് നൽകുന്ന അനുഗ്രഹങ്ങൾ റബ്ബ് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മറുപടി പറയാൻ എന്റെ ജീവിതത്തിന് ഞാൻ നന്മ കണ്ടെത്തേണ്ടതുണ്ട്. അതാണ് വിശുദ്ധ Quran ഇലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും. വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നിങ്ങൾക്ക് റബ്ബ് നൽകിയ ഏതനുഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. നട്ടപ്പാതിര നേരത്ത് വിശന്നൊട്ടിയ വയറുമായി എഴുന്നേറ്റ് നടക്കുമ്പോ ലോകത്തിന്റെ പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇബ്നുൽ ഖത്താബ് മൂന്ന് സഹാബാക്കൾക്കും വേണ്ടി കൊടുത്ത കാരക്കയുടെ ഒരു കാരക്കയെടുത്ത് ചീന്തി അതിന്റെ ഒരു കാരക്കയുടെ കഷണത്തിലേക്ക് നോക്കി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ലോകത്തിന്റെ റസൂലുള്ള പഠിപ്പിച്ചത് വല്ലാഹി സുമ്മ വല്ലാഹി, അല്ലാഹുവാണേ സത്യം, അല്ല നൽകിയത് എന്തൊക്കെയുണ്ടോ ആ നൽകപ്പെട്ട ഓരോന്നിനും നിങ്ങൾ റബ്ബിനോട് ഉത്തരവാദിത്തം ബോധിപ്പിക്കേണ്ടി വരും, ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് എന്റെ മുൻപിലിരിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളോടും എന്റെ അനിയന്മാരോടും എന്റെ സഹോദരിമാരോടും നാഥൻ തന്ന അനുഗ്രഹമേ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലുള്ളൂ. ആ വിശ്വാസം മരണം വരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിച്ചാൽ ആ മരണമാണ് ഏറ്റവും നല്ല മടക്കമെന്നും ആ മരണത്തിന്റെ വ്യക്തികൾക്കാണ് ശാശ്വതമായ സന്തോഷത്തിന്റെ പാതയെന്നും ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് ആ മനുഷ്യരെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി നെഞ്ചത്ത് വലിയ പാറക്കല്ലുകൾ വെച്ച് ചാട്ടവാറുകളെ കൊണ്ട് ശത്രുക്കൾ അടിച്ച് രക്തം തെറിപ്പിക്കുമ്പോഴും അടിക്കുന്ന ശത്രുവിന്റെ മുഖത്ത് നോക്കി അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ച ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസം, ആ വിശ്വാസമാണ് യഥാർത്ഥ മാർഗത്തിൽ ഒന്നാമതായി ഉൾക്കൊള്ളേണ്ടത്. വതുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി. രണ്ടാമതായി നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത് നിങ്ങൾക്ക് മാർഗം കാണിച്ചു തരാൻ വേണ്ടി റബ്ബ് അയച്ച ലോകത്തിന്റെ പ്രവാചകൻ, ആ തിരുദൂതന്റെ മാർഗം ജീവിതത്തോട് ചേർത്ത് വെക്കണം. മറ്റാരെയും കാണിക്കാനോ ആളുകളുടെ താല്പര്യത്തിന് വേണ്ടിയോ അല്ല, മറിച്ച് റബ്ബിന്റെ ഖബറിൽ റബ്ബ് നിശ്ചയിക്കപ്പെടുന്ന ചോദ്യത്തിന്റെ മുൻപിൽ നമ്മൾ പതറിപ്പോകാതിരിക്കാൻ, ഏതായിരുന്നു നിന്റെ മതം, ആരായിരുന്നു നിന്റെ മാർഗം എന്ന് റബ്ബ് ചോദിക്കുമ്പോ എന്റെ പ്രവാചകൻ, എന്റെ റസൂല് എന്ന് തിരിച്ചു പറയാൻ സാധിക്കണമെങ്കിൽ നമുക്കിഷ്ടമുള്ളത് മാത്രം സ്വീകരിക്കുകയും താല്പര്യമില്ലാത്തത് തള്ളിക്കളയുകയും ചെയ്യുന്ന നിലപാട് ലോകത്തിന്റെ തിരുദൂതന്റെ ചര്യയോട് കാണിക്കരുത്. ഇന്നങ്ങനത്തെ പ്രവണത സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കരിക്കാൻ പള്ളിയിൽ വരുന്നവൻ, അല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്നവൻ, ഇസ്ലാമിക ചിട്ടകളോട് കൂടി ജീവിക്കണമെന്ന് പഠിപ്പിക്കപ്പെടുന്ന വ്യക്തികൾ. പക്ഷേ ചില സാഹചര്യങ്ങളിൽ, ചില വിഷയങ്ങളിൽ നമുക്ക് പ്രവാചകനെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അഥവാ തലകുമ്പിട്ട് റബ്ബിനോട് സുജൂദ് ചെയ്യുന്നവന്റെ മൊബൈലുകളിലും വൃത്തികെട്ട അശ്ലീലതകളുണ്ട്. കാണുന്നത് സിനിമകളാണ്, കേൾക്കുന്നത് സംഗീതങ്ങളാണ്, സംസാരിക്കുന്നത് പരദൂഷണങ്ങളാണ്, ധരിക്കുന്നത് ആധുനിക കാലഘട്ടത്തിലെ ഫാഷൻ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളെയോട്. അവന്റെ മുടിയും അവന്റെ താടിയും അവന്റെ ശരീരവും ചിട്ടപ്പെടുത്തുന്നത് പരസ്യ മോഡലുകളും സിനിമാ നടന്മാരും ആ രൂപത്തിലുള്ള സ്പോർട്സിന്റെ തമ്പുരാക്കന്മാരുമാണെങ്കിൽ നമുക്ക് താല്പര്യമുള്ളത് സ്വീകരിക്കുക, താല്പര്യമില്ലാത്തതും നമുക്കിഷ്ടമില്ലാത്തതും അവഗണിക്കുക എന്നത് മാറ്റി ഏത് സെക്കൻഡിലും പ്രവാചകനെ അംഗീകരിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ലോകത്തിന്റെ തിരുദൂതൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നിങ്ങൾ മുഖം മക്കലുകൾ ധരിച്ചാൽ മാറുകൾക്ക് മുകളിലേക്ക് നിങ്ങൾ താഴ്ത്തിടണം എന്ന് ഫ്രോക്കോണിന്റെ വേദിയിൽ മാത്രം മതി എന്നല്ല ലോകത്തിന്റെ റസൂലുള്ള പഠിപ്പിച്ചത്. നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം പ്രോഫ്കോണിന്റെ വേദിയിൽ വരുമ്പോഴും പള്ളിയിൽ കയറുമ്പോഴും മടക്കി വെച്ചാൽ മതി എന്നല്ല ലോകത്തിന്റെ റസൂലുള്ള പഠിപ്പിച്ചത്. ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും നിങ്ങളുടെ പ്രവാചകനെ സ്നേഹിക്കണം. ആ ജീവിതം ജീവിതത്തോട് ചേർത്ത് വെക്കണം. അറിയാതെ വ്യഭിചരിച്ചു പോയപ്പോ ത്വഹിർനി യാ റസൂലല്ലാ, എന്നെയൊന്ന് ശുദ്ധീകരിക്ക് പ്രവാചകരെ എന്ന് സങ്കടപ്പെട്ട് കരഞ്ഞ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, ആ ചരിത്രം പഠിക്കുന്ന മുഅ്മിനീങ്ങളെ, ആ ചരിത്രം ഓർമ്മിക്കുന്ന മുഅ്മിനീങ്ങളെ, അത് നമ്മളെ ഹൃദയത്തിലുണ്ടെങ്കിൽ പിന്നീട് ഒരു ബ്ലൂ ഫിലിമിലേക്കോ ഒരു വൃത്തികെട്ട കാഴ്ചയിലേക്കോ നമ്മളെ കണ്ടുപോകാൻ പാടില്ല. മറ്റൊരുത്തന്റെ ശരീരം ആസ്വദിക്കുന്ന വസ്ത്രം എന്റെ പെൺമക്കളെ ധരിക്കാൻ പാടില്ല. മൂന്നാമത്തത് വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും, പണം, ആ പണത്തിനാണ് മുഖ്യം എന്ന് ജീവിതം കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും തെളിയിക്കരുത്. ദീപസ്തംഭം മഹാചര്യം, എനിക്കും കിട്ടണം പണം. ഇന്ന് പണത്തിന് വേണ്ടി പരക്കം പായുന്നവർ, ആർത്തി പിടിച്ച അത്യാഗ്രഹികളായ ധനമോഹികളുടെ നിറം കെട്ട കഥകളെ ആധുനിക കാലഘട്ടം നമ്മളെ പഠിപ്പിക്കുന്നുള്ളൂ. കൊട്ടേഷൻ സംഘങ്ങൾ, ലൈംഗിക തൊഴിലാളികൾ, പരസ്പരം ചെളിവാരി എറിയുന്നവർ, കൊന്നു കൊല വിളിക്കുന്നവർ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർ, വിദ്യാഭ്യാസം നേടിയിട്ടും സ്വന്തം വാപ്പാന്റെ പേരിലുള്ള സ്വത്തിനു വേണ്ടി ആ പിതാവിനെ വൈദ്യശാസ്ത്രം അറിയാത്ത വിഷം കുത്തിവെച്ച് കൊല്ലുന്നുണ്ടെങ്കിൽ അവന് ധനമാണ് മോഹം. വാപ്പാന്റെ പേരിലുള്ള ധനം. പൂർണ്ണ ഗർഭിണിയായിട്ടും പാവപ്പെട്ട കുടുംബത്തിൽ പറന്നൊരു പെണ്ണ് ആശുപത്രി വരാന്തകളിൽ വന്ന് തലതല്ലി വേദന കൊണ്ട് കരയുമ്പോ ആ പെണ്ണിന്റെ ഗർഭമെടുക്കാൻ എനിക്ക് കൈക്കൂലി വേണമെന്ന് വാദിക്കുമ്പോ പണത്തിന് വേണ്ടി മരിക്കല്ലേ പ്രൊഫഷണലുകളെ, പണമാണ് ലക്ഷ്യമെന്ന് ചിന്തിക്കല്ലേ. കാരണം പണമാർക്കും ശാശ്വതമായ ജീവിതം കൊടുത്തിട്ടില്ല. കാലണ കിട്ടിയാൽ കമന്നെടുത്ത് നക്കുന്ന ധനമോഹികളിൽ എന്റെ സഹോദരങ്ങൾ പെടാൻ പാടില്ല. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അതല്ലേ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും. അള്ളാഹുവിന്റെ പ്രവാചകരെ ജനങ്ങളോട് പറയണം, വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലദീ തുകർരിബുക്കും ഇൻദനാ സുൽഫാ. നിങ്ങളുടെ പണമോ നിങ്ങളുടെ സന്താനങ്ങളോ എന്റെ അരികിലേക്ക് നിങ്ങൾക്ക് യാതൊരു സാമീപ്യവും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മരണത്തിന്റെ മുൻപ് പണം എത്ര സമ്പാദിച്ചു എന്നുള്ളതല്ല, സമ്പാദിച്ചത് മുഴുവനും ഈ ലോകത്തിട്ടേച്ചു പോകേണ്ടതാണ്. മകന്റെ പൂതിക്കനുസരിച്ച് വാപ്പ സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് വാങ്ങിക്കൊടുത്ത മകന്റെ കൊടുത്ത ബൈക്കിൽ ഒരു ദിവസം പോലും തികയാൻ പറ്റാതെ റോഡരികിൽ പൊലിഞ്ഞു പോയ മകന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ച് വാങ്ങിക്കൊടുത്ത ബൈക്കിനെ കുറിച്ച് വിങ്ങിപ്പൊട്ടിക്കരയുമ്പോ ചിന്തിക്കണം സഹോദര, ഈ ദുനിയാവിൽ സമ്പാദിച്ചത് മുഴുവനും അത് 1.5 ലക്ഷത്തിന്റെ വണ്ടിയാണെങ്കിലും 4 ലക്ഷത്തിന്റെ വണ്ടിയാണെങ്കിലും 3 കോടിയുടെ ഭവനമാണെങ്കിലും വാങ്ങിക്കൂട്ടിയ വസ്ത്രം ആഭരണം എന്താണെങ്കിലും അത് ഈ ലോകത്തിട്ടേച്ചു പോകേണ്ടതാ. 3 വെള്ളപ്പടവകൾ മാത്രം അത് പള്ളിയിൽ ഒരുങ്ങിയിട്ടുണ്ട്, വെള്ളക്കോർ ഒരുങ്ങിയിട്ടുണ്ട്. അതിൽ പൊതിഞ്ഞ് കബറിലേക്ക് വെക്കുമ്പോ കൂടെ കൊണ്ടുപോകാൻ പണമുണ്ടാവില്ലെന്ന് ചിന്തിക്കണം ഓരോ വിശ്വാസികളും. നാലാമത് ബിഅൻഫുസിക്കും, സ്വന്തം ശരീരത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. സിനിമാശാലകളുടെ ഇരുട്ടറകൾക്കുള്ളിൽ 2.5-3 മണിക്കൂറും തീർക്കാനല്ല, ആരൊക്കെയോയുമായി ചാറ്റിങ് ചെയ്ത് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി കുത്തിത്തീർക്കുന്ന മണിക്കൂറുകളല്ല. ഓരോ സെക്കൻഡിനും റബ്ബിനോട് നമ്മൾ കണക്ക് പറയേണ്ടി വരും. എന്റെ ആരോഗ്യം കുത്തിത്തീർക്കുന്ന മൊബൈലിന്റെ, വാട്സപ്പിന്റെ, ഫേസ്ബുക്കിന്റെ മുൻപിലല്ല. ജന്മം തന്ന നാഥനോട് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനൊരു പ്രബോധകനാവണം, റബ്ബിന്റെ മാർഗം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവനാകണം. അതിലേക്ക് എന്റെ സഹോദരന്മാർ വന്നു നോക്കൂ. അതാണ് നന്നാവാനുള്ള ഒന്നാമത്തെ പാത. പല രക്ഷിതാക്കളും പരാതി പറയുന്നു, എന്റെ മക്കൾ ദീനീപരമായ കാര്യങ്ങളിലില്ല, അവന് കളിയും ഫ്രണ്ട്സും കൂട്ടുകാരും ബന്ധങ്ങളുമാ താല്പര്യം. എങ്കിൽ ഓർമ്മപ്പെടുത്തട്ടെ, മതത്തിലൊന്ന് ഇടപെട്ട് നോക്കൂ സഹോദര സഹോദരി, അതൊരു വിലയാ, അതൊരു പവറാ. ആരുടെ മുൻപിലും നെഞ്ചു വിരിച്ചു പറയാൻ സാധിക്കും, ഞാൻ അള്ളാഹുവിന്റെ ഒരു പ്രബോധകനാ, പ്രവാചകന്റെ ഒരു മാർഗം സ്വീകരിച്ചവനാ. 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒട്ടകത്തിന്റെ മൂക്ക് കയറ് പിടിക്കാൻ മാത്രം അറിയുന്ന മദീന മക്ക മരുഭൂമിയിൽ ലോകത്തിന്റെ പ്രവാചകൻ നടപ്പിലാക്കിയ ആ പ്രബോധനം, അന്ന് റസൂൽ ഏറ്റെടുത്ത അതേ പ്രബോധന രീതി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതാണ് ഒരുത്തന്റെ യോഗ്യത. നാലക്ക ശമ്പളമോ ആളുകൾ കേൾക്കുന്ന ഡിഗ്രിയോ നാലാളോട് പറയാൻ പറ്റുന്ന തറവാടോ നാലാളുകൾ കണ്ണഞ്ചിപ്പിക്കുന്ന വാഹനമോ അല്ല ഒരുത്തന്റെ യോഗ്യത. ഏറ്റവും വലിയ യോഗ്യത വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ ക്ഷണിക്കുന്നവനാകണം. അതാണ് ഒന്നാമത്തെ യോഗ്യത. ആ യോഗ്യതയിൽ വന്നാൽ ഈ നാല് ഘടകങ്ങളും പൂർണ്ണമായി സംഭരിക്കുമ്പോ ആ സമർപ്പണമാണ് ISlam എന്ന മതം, ആ സമർപ്പണമാണ് ISlam എന്ന സന്ദേശം. അതാണ് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും. ഇന്ന ദീന ഇൻദല്ലാഹിൽ ISlam, അള്ളാഹുവിന്റെ അരികിൽ സ്വീകരിക്കപ്പെടുന്ന മതം അത് ISlam മാത്രമാണ് മനുഷ്യരെ. ആ ISlam ഇൽ നിലനിന്ന് ഈ ലോകത്തോട് മറച്ചു പോകുമ്പോ നെറ്റിത്തടത്തിൽ വിയർപ്പുമായി സ്വർഗം കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കും. അതല്ല, ഇതൊന്നും നേടാതെ എവിടെയൊക്കെയോ തിന്നും കുടിച്ചും രമിച്ചും കണ്ടും ആസ്വദിച്ചും നാണ് തീരാനാണ് വിധിയെങ്കിൽ റബ്ബ് ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. മനുഷ്യരെ ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ നിങ്ങൾക്ക് ആരും ശുപാർശ പറയാനുണ്ടാവില്ല, ആരും നിങ്ങൾക്ക് സഹായം എത്തിച്ചു തരാനുണ്ടാവില്ല. കഠിനരും ശക്തരുമായ മലക്കുകൾ നരകത്തിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് തള്ളിയിടുമ്പോ ആയുസ് തന്ന റബ്ബിനോട്, ആയുസ് തന്ന റബ്ബിനോട് ആ ആയുസിനെ പറ്റി സങ്കടം ബോധിപ്പിക്കാതിരിക്കണമെങ്കിൽ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അള്ളാന്റെ സ്വർഗമായിരിക്കണം. അതിനുള്ള മാർഗം പ്രവാചകൻ പഠിപ്പിച്ച ദീനുൽ ISlam ആയിരിക്കണം. ആ രൂപത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ആ സന്തോഷകരമായ ഒരു മടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്ന വിശ്വാസികളാവുക. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, പഠിക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഒരു മുസ്ലിമായി മുഅ്മിനായി മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.